ഇരിക്കുന്ന നിധി പിടിക്കാനുള്ള വല്ലാത്തൊരു പ്രയത്നമാണ് നമ്മുടെ ഈ മൂന്ന് പേർ നടത്തുന്നത്. പിന്നെ മറ്റൊന്നുണ്ട്, നമ്മുടെ പറങ്കിമാവിള നവാസ് നൽകുന്ന നല്ല ഉജ്ജ്വലമായ നൃത്തങ്ങൾ നടത്തുന്ന, എനിക്ക് തോന്നുന്നു യാസിറാണ് ഈ നൃത്ത ചുവടുകൾക്കും അതിന്റെ 500 രൂപ ക്യാഷ് അവാർഡിനും ഭാഗ്യവാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. യാസറെ വിടണ്ട, ഒരു 500 രൂപ നവാസ് പറങ്കിമാവിളയുടെ ഒരു ക്യാഷ് അവാർഡ് ഉണ്ട്. നീ മാത്രമാണ് അതിന് അനുയോജ്യൻ. നടക്കട്ടെ. കണ്ട കളി കളിയാണ്. ഇതാണ് താരം യാസിർ.
Consists of various combinations
നബിനെ വിട്ടുകൊടുക്കില്ല. നബിനും തുടങ്ങി കളി.
of vibrations, rotations,
സത്യണ്ണ വിട്ടുകൊടുക്കല്ലേ. നമ്മുടെ വാർദ്ധക്യം നമ്മൾ മാത്രം ഒതുങ്ങുക. ഈ ചെറുപ്പത്തിന് മുന്നിൽ നമ്മുടെ വാർദ്ധക്യം വിട്ടുകൊടുക്കരുത്. നേടിയെടുക്കട്ടെ, ഉറി പിടിക്കട്ടെ ഈ യുവരക്തങ്ങൾ. യാസറെ, നബിനെ സിദ്ദീഖിന്റെ മാറിയിരിക്കുന്നത് എന്താണ് നീ മാറിയിരിക്കുന്നത്? വരൂ, വേദിയിലേക്ക് വരൂ.
The total molecular motion
വളരെ മനോഹരമായ പ്രകടനം കാഴ്ചവെക്കുന്ന നമ്മുടെ ഈ പ്രവർത്തകർക്ക്, നബിനും യാസറിനും സിദ്ദീഖിനും അവർക്ക് ഉറി കൊടുക്കാതെ നമ്മുടെ സത്യേണ്ണൻ വളരെ ആത്മാർത്ഥമായി അദ്ദേഹത്തിന്റെ ആ വാർദ്ധക്യത്തിന്റെ ആരോഗ്യം പോലും നമ്മുടെ ഉത്സവത്തിന് വേണ്ടി ഇതാ ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം അതിക്രമിച്ചിരിക്കുന്നു, സമയം അതിക്രമിച്ചിരിക്കുന്നു, അതിക്രമിച്ചിരിക്കുന്നു. ഒന്ന് യുവ ജോറാകുക. ആകട്ടെ, ആകട്ടെ, നടക്കട്ടെ.